ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് പോർക്കാണ്. കണ്ടോ, പോർക്ക് നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം തന്നെ ഇത് കണ്ടോ, പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളകും അതുപോലെ തന്നെ പെരിഞ്ജീരകവും കൂടി പൊടിച്ചെടുത്തതാണ്. നല്ലവണ്ണം കുരുമുളക് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരല്പം മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് ഒന്ന് പറ്റിച്ചെടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഫ്രൈ ആക്കി വരട്ടിയെടുക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് നമ്മൾ കനലിൽ വെച്ചാണ് ഇത് വേവിക്കാൻ പോകുന്നത്. നല്ലവണ്ണം കനലിലിരുന്നതങ്ങ് വേവട്ടെ. വെള്ളം നമ്മൾ ഒട്ടും ചേർക്കുന്നില്ല. നമ്മളിനി ഇത് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ദേ പോർക്ക് നന്നായിട്ട് നമ്മൾ കുക്കറിൽ അടിക്കാതെ വെക്കുവാണ്. നന്നായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ ദേ നമ്മുടെ പോർക്കെല്ലാം നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളിത്തണ്ട് കൂടി ഇടുവാണ്. അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മൂടി വെക്കാം. നല്ല വേവുള്ളതാണ്. സ്പ്രിങ് ഒനിയൻ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ആ സ്പ്രിങ് ഒനിയൻ കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും. നമ്മുടെ പോർക്ക് വെന്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് നാരങ്ങാ നീരും കൂടി ഒന്ന് കണ്ടോ അതൊന്ന് പിഴിഞ്ഞൊഴിക്കുവാണ്. നല്ല തീയിൽ കനലിൽ നല്ലവണ്ണം വെന്ത് വരുവാണ്. ഇത് നമ്മുടെ പോർക്കെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിന്റെ മസാലകൾ, അതായത് നമ്മുടെ ഇഞ്ചി, ഉള്ളി, സവാള അതെല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പന്നിക്ക് വേണ്ട നമ്മളിത് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് വഴറ്റാൻ പോവാണ്. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇത് മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളകും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുവാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കും കൂടി ചേർക്കുവാണ്. നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഒരല്പം വെള്ളം ചേർക്കുവാണ്. ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.